Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi friend, സ്വാഗതം.
അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഞങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ഇൻട്രോ പറയണത്. പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ വീഡിയോയുടെ ഇൻട്രോ ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്താണ്. അപ്പോൾ ചെറിയൊരു എനിക്ക് തോന്നുന്നു വണ്ടി പോകുന്നതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ചേട്ടാ, ഞങ്ങൾ ആദ്യമായിട്ട് ഈ എന്താ പറയുക ഒരു മൈക്കൊക്കെ വാങ്ങിച്ചൊന്ന് ക്ലിയർ ആക്കിയെല്ലാം ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാൻ മേലാതെ വന്നിട്ട് ചെറിയ ചെറിയ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ തുടക്കം അത് കൊളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇൻട്രോ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ചെന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിരുന്നു, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ തന്നെ പൊടിമോൻ്റെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. പൊടിമോൻ്റെ പാട്ടായിരുന്നു. അവന് സമ്മാനം കിട്ടിയ അതേ സിനിമ പാട്ട് തന്നെയായിരുന്നു അവൻ അവിടെ പാടിയത്. അപ്പോൾ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളെ ഒക്കെ നമ്മൾ അവിടെ വെച്ച് കണ്ടു കേട്ടോ. ഒരുപാട് പേര് സംസാരിക്കുകയൊക്കെ ചെയ്തു, ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മൾ അതിനുശേഷം സമ്മാനദാനം കഴിഞ്ഞിട്ട് നമുക്ക് സമ്മാനം കിട്ടിയപ്പോൾ തന്നെ തിരിച്ച് പോരുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പം ഇതിൻ്റെ സമ്മാനങ്ങൾ കിട്ടിയ വീഡിയോസ് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ സമ്മാനമൊക്കെ ആയിട്ട് ഇതാ എത്തിക്കഴിഞ്ഞു. സമ്മാനം വാങ്ങിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ പിടിക്കുന്നത്. വേറൊന്നും അല്ല, അന്നേരത്തേക്ക് പിന്നെ പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോൾ കേദാറിനും പൊടിക്കുഞ്ഞിനും എക്സാമിൻ്റെ തിരക്കൊക്കെ ആയിട്ട്. കേദാറിൻ്റെ എക്സാം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പൊടിക്കുഞ്ഞിൻ്റെ എക്സാം കംപ്ലീറ്റ് ആയി. പൊടിക്കുഞ്ഞിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പകുതി ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊടിക്കുഞ്ഞിനാണ് നമ്മൾ കൂടെ ഇരുന്ന് പഠിപ്പിക്കണമല്ലോ. കേദാറാകുമ്പോൾ പിന്നെ തന്നെ താനെ വായിച്ചോളും, നമ്മൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് കേദാറിന് നമ്മളൊരു പഠിക്കാൻ വേണ്ടി ഇരുത്തിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാന്ന് വെച്ചു. കാരണം മലയാളോത്സവം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി അല്ലേ, കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇപ്പോഴെങ്കിലും ഇനി ഇട്ടില്ലെങ്കിൽ എങ്ങനെയാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഇതൊക്കെ ഈ വർഷത്തെ മലയാളോത്സവത്തിന്റെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിന് പോയ പോലത്തെ ഒരു ഫീലായിരുന്നു അല്ലേ?
മലയാളോത്സവത്തെക്കുറിച്ച് അറിയാൻ മേലാത്തവർക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലയാള ഭാഷ പ്രചരണ സംഘം എന്ന് പറഞ്ഞൊരു സംഘടനയാണ്. ആ സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പം മൊത്തം മുംബൈനെ 12 ഏരിയകളായിട്ട് തിരിച്ചിട്ട് നമ്മളൊക്കെ പെടുന്നത് നവി മുംബൈ ഏരിയയിലാണ്. അപ്പം ആദ്യം അവർ മേഖലാതല മത്സരങ്ങൾ നടത്തും. ഓരോ മേഖലയിലും പെട്ട മത്സരാർത്ഥികൾ വന്നിട്ട് ഓരോ മേഖല തിരിച്ചിട്ട് ഈ 12 മേഖലയിലുള്ള ആളുകൾ അവർ തമ്മിൽ മത്സരിക്കും. എന്നിട്ട് അവിടുന്ന് ഫസ്റ്റും സെക്കൻഡും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കിട്ടുന്ന ആളുകളെ എല്ലാ ഈ 12 മേഖലയിലുള്ള ആളുകൾ ഒന്നിച്ച് വന്നിട്ട് ഒരു കേന്ദ്രതല മത്സരങ്ങൾ, അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്താറുള്ളത്. രണ്ടിലും വിജയിക്കുന്ന ആളുകൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. മേഖലാ മത്സര വിജയികൾക്കും അതുപോലെ കേന്ദ്രതല മത്സര വിജയികൾക്കും രണ്ടുപേർക്കും സമ്മാനങ്ങൾ കിട്ടും.
അതെ
നമുക്ക് ഈ പ്രാവശ്യം രണ്ടിടത്തുനിന്ന് സമ്മാനങ്ങൾ കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ കുറേ ട്രോഫികൾ ഇങ്ങനെ നിരന്നിരിക്കുന്നത്.
അതെ അതെ. കഴിഞ്ഞ വർഷം തൊട്ടാണ് നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. നമുക്ക് അറിയില്ലായിരുന്നു, ചിലപ്പോൾ നമ്മളെ പോലെ അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും, കാരണം നമുക്ക് എന്തെങ്കിലും നമ്മൾക്ക് പാട്ട് പാടാനോ കഥ പറയാനോ കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്ക് തൊട്ട് ഉണ്ട് കേട്ടോ, ഒരു 6.
നമ്മൾ എല്ലാം 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെ അങ്ങനെയാണ് അതിന് പറയുന്നത്.
അതെ
6 വയസ്സ് കംപ്ലീറ്റ് ആയ കുട്ടികൾ മുതൽ 60 വയസ്സായ എല്ലാവർക്കും അത് പല പല ഗ്രൂപ്പുകളായിട്ട് അവരെ ഓരോ ഏജിനനുസരിച്ച് ABCDE എന്നുള്ള ഗ്രൂപ്പിൽ തിരിച്ചിട്ട് ഓരോ ഏജ് കാറ്റഗറിയിലുള്ളവർക്ക് അങ്ങനെ അങ്ങനെ അവർ തമ്മിലാണ് മത്സരം.
അതെ. പിന്നെ 4 വയസ്സായ കുട്ടികൾക്ക് മറ്റേ ആക്ഷൻ സോങ് അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അവർക്ക് അങ്ങനെ ചില പ്രത്യേക കാറ്റഗറിയിൽ അവർക്ക്
ആംഗ്യപ്പാട്ട്, അത് തന്നെ. അതെ
ആക്ഷൻ സോങ്ങും വേറെ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അതിന് അവർക്ക് മത്സരിക്കാം.
അതെ.
ബാക്കി വ്യക്തിഗത ഇനങ്ങളിൽ മത്സരിക്കാനായിട്ട് മിനിമം 6 വയസ്സെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം.
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മലയാള ഭാഷ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും അല്ലെ, നമ്മുടെ ആ ഒരു ഭാഷയും സംസ്കാരവും ഒക്കെ കുട്ടികളിലേക്ക്, ഈ നമ്മുടെ മുംബൈയിലുള്ള കുട്ടികൾക്ക് അത്രയും എന്താ പറയാ എത്രത്തോളം അറിയാമെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതിനൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇത് അവർ സംഘടിപ്പിക്കുന്നത് കേട്ടോ. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കുട്ടികൾക്ക് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ മത്സരങ്ങൾ പങ്കെടുക്കാനും, ഇവിടെ എന്ന് വെച്ചാൽ സ്കൂളുകളിൽ എനിക്ക് തോന്നുന്നു അത്ര ഒരു മത്സരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലെ? അപ്പൊ
നമ്മുടെ നാട്ടിലെ പോലെ യൂത്ത് ഫെസ്റ്റിവലുകളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ചെറിയ ചെറിയ മത്സരങ്ങളുണ്ട്.
അങ്ങനെയൊന്നും അല്ല. അതെ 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 അതെ.
അല്ലാതെ ഇപ്പം ശരിക്കും നമ്മുടെയൊക്കെ കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ യൂത്ത് ഫെസ്റ്റിവലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പങ്കെടുത്ത് പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം മിസ്സാകുന്നുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ.
അല്ല, നമ്മൾ ശരിക്കും അത് ഓർത്തായിരുന്നു നമ്മുടെ പിള്ളേർക്ക് അതൊന്നും ഒരു മത്സരത്തിൽ പങ്കെടുക്കാനൊന്നും ഒരു അവസരമില്ല.
പങ്കെടുക്കും.
പക്ഷെ ഈ മലയാള ഭാഷയിൽ എന്താ പറയുക, നമുക്ക് അതെല്ലാം നികത്തി ഞങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും മത്സരിച്ചു. അപ്പം വലിയ ആളുകൾക്ക് അവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഒരു ഉത്സവം പോലെയാണ്. അപ്പൊ ഇവിടെ മുംബൈയിലുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നും, ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രമേ ഉള്ളൂ.
ചെറിയ ഫീസ്, 20 രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ. കുറെ പേരൊക്കെ വീഡിയോസിൽ കണ്ടു കേട്ടോ, നമ്മുടെ സ്വപ്നാസ് വണ്ടർലാൻഡിൽ സ്വപ്ന അല്ലെ, രമേശ് ചേട്ടൻ, അവരൊക്കെ മത്സരിക്കാൻ വരുന്നതാണ്.
അവരൊക്കെ മത്സരിക്കാൻ വരുന്നതാണ് എല്ലാവരും 2 വർഷം.
അവരുടെ വീഡിയോസിലോട്ട് നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വർഷവും നമ്മളിവിടെ നവി മുംബൈയിൽ അവരുണ്ടായിരുന്നു അല്ലേ?
ഇപ്പം മൊത്തം ഈ വർഷം നടന്ന 13ാമത്തെയാണ്. നമുക്ക് 11 എണ്ണം മിസ്സായി. കഴിഞ്ഞ കൊല്ലം മുതലാണ് നമ്മളും ഇതിനകത്ത് അറിഞ്ഞത്.
അതെ, ഇത് അറിഞ്ഞു തുടങ്ങിയത്.
കാരണം അറിവില്ലായിരുന്നു നമുക്ക് ഇതിനെക്കുറിച്ച്. നമ്മളിപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്താ പറയുക, ഇങ്ങനെ ഏതായാലും അറിയാൻ പറ്റി. അപ്പോൾ അന്ന് മുതലാണ് നമ്മുടെ
ഇതുപോലെ അപ്പം കലാപരമായിട്ട് കഴിവുള്ള ആളുകൾ മത്സരിക്കാനൊന്നൊരു അവസരം കിട്ടാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്ലെ, പാട്ടിൽ മാത്രമല്ല കേട്ടോ, കഥ രചന, കവിത എന്താ പറയാ, അതെ
അതെ എല്ലാ മത്സരങ്ങളും കേട്ടോ. മിനിമം 2 പേരോ അത്രയും കണ്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. പല ഒത്തിരി ഇനങ്ങളിൽ മാപ്പിളപ്പാട്ട്,
അതെ, 3 കാറ്റഗറിയിൽ നമുക്ക് പങ്കെടുക്കാം. ഏകദേശം നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിൽ ഒപ്പന, സംഘനൃത്തം, അല്ലെ, സമൂഹ ഗാനം, അതെ.
മാർഗം കളി, എല്ലാ സംഭവമുണ്ട്. കരോൾ ഗാനം,
പിന്നെ എന്തുവായിരുന്നു പിന്നെ ചേട്ടാ, നമ്മുടെ ഗ്രൂപ്പ് സോങ് ഉണ്ട് അല്ലെ, നാടൻ പാട്ടുണ്ട്,
നാടൻ പാട്ട്, സമൂഹഗാനം, ദേശഭക്തി ഗാനം, അങ്ങനെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ സ്കൂളുകളിലൊക്കെ സംഘടിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേറൊരു പതിപ്പാണ് ഇവിടെ നടക്കുന്ന സംഭവം.
മാർഗംകളി, എല്ലാം എങ്ങനെയായിരിക്കും അത് തന്നെ.
അത്
അപ്പം ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കാം. അപ്പം നമുക്ക് ഏതായാലും ഈ വർഷം ഇത്രയും സമ്മാനങ്ങൾ കിട്ടി. അപ്പം
നാട്ടിലുള്ള ആളുകളാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇവിടെ, ഇതിപ്പോൾ മുംബൈയിൽ മാത്രമല്ല കേട്ടോ, ഗുജറാത്ത് സൈഡിലേക്ക് അങ്ങനെ എല്ലാ സ്റ്റേറ്റുകളിലും ഈ സംഭവമുണ്ട്.
മലയാള മിഷനും മലയാള ഭാഷാ പ്രചരണ സംഘവും. അങ്ങനെ എല്ലാ സ്റ്റേറ്റുകളിലും ഇവരുടെ പ്രവർത്തനങ്ങൾ ഉള്ളതാണെന്ന് തോന്നുന്നു. അതുപോലെ കുട്ടികൾക്ക് മലയാളം പഠിക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ പങ്കെടുക്കാവുന്ന മത്സരമാണ്.
മലയാളം എന്നുള്ള ഒറ്റ വികാരത്തിന്റെ പുറത്താണിത്.
അതെ, ഒറ്റ വികാരം. അതെ
ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും പങ്കെടുക്കാം, അവർക്ക് ഇതിനോട് സഹകരിക്കാം.
അതെ, കഥാരചനയുണ്ട് കേട്ടോ, കവിതാരചനയുണ്ട്. അപ്പൊ സാഹിത്യപരമായിട്ടൊക്കെ അല്ലെ, കുട്ടികൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് വരെയൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും പങ്കെടുക്കാം.
അതെ അതെ
അപ്പോൾ കുട്ടികൾക്കും അതൊരു ഇതാണ് കേട്ടോ അല്ലെ.
അതെ.
സമ്മാനം കിട്ടുന്നേക്കാൾ ഉപരി ഒരു ഉത്സവമാണിത്, എല്ലാവരും കൂടി കൂടിയുള്ളൊരു ഉത്സവമാക്കാണ് കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും സന്തോഷം നമുക്ക്.
സമ്മാനം കിട്ടിയാൽ കൂടുതൽ സന്തോഷം. സമ്മാനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആളുകൾ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഒത്തിരി ആൾക്കാർ കൂടുന്ന.
അതെ, അല്ല അത് അവിടെ വന്നത് പങ്കെടുക്കുമ്പോഴാണ് അതിന് മനസ്സിലാവുക അല്ലെ വിനേഷ് ചേട്ടാ. നമുക്ക് സമ്മാനം കിട്ടുന്നതിലൊക്കെ ഉപരി നമുക്ക് ആ ഒത്തുചേരലാണ് കേട്ടോ. അത് ഭയങ്കര ഒരു വലിയൊരു ഫീലാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ ഉള്ളവർ പങ്കെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. കാരണം നമുക്ക് അത്രയും സന്തോഷം കിട്ടി ആ ഒരു അല്ലെ പരിപാടിക്ക് പോയപ്പോ.
അതെ അതെ.
ഇപ്പൊ 2 വർഷമായിട്ട് നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ ഇപ്പോഴേ പറഞ്ഞ അതെ
വെറുതെ വീട്ടിൽ ഒതുങ്ങി കൂടി ഇരുന്നാണ് ഞങ്ങൾ. ഞങ്ങൾ 2010 ഇവിടെ വന്ന 2010 മുതൽ 2023 വരെ നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു.
അതെ
അപ്പോൾ ചുമ്മാ നമ്മളിരിക്കുന്ന ഒരു മത്സരങ്ങളിൽ കൂടാനോ ഒരു പാട്ട് പാടാനോ ഒന്നുമുള്ളൊരു അവസരങ്ങളില്ലായിരുന്നു.
അതെ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ ഇങ്ങനെ കണ്ടതാണ്, അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പൊ അതിനുശേഷം എനിക്ക് തോന്നുന്നു നമുക്ക് തന്നെയാണല്ലോ ഒരുപാട് വേദികൾ കിട്ടിയതും ഈ ഒരു ഇതിലൂടെയാണ് അല്ലെ.
അതെ, ഒത്തിരി ഒത്തിരി നമുക്ക് അങ്ങനെ വേദികൾ കിട്ടി. അതിലുപരി നമുക്ക് ഒത്തിരി നല്ല സൗഹൃദങ്ങളുണ്ടായി, ഒത്തിരി ആളുകളെ പരിചയപ്പെടാനായിട്ട് പറ്റി. അങ്ങനെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്.
അതെ
അപ്പം എന്താ പറയുക, ഇതിനൊക്കെ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വരിക.
അതെ. ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മളിത് മെയിനായിട്ട് വീഡിയോ വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അതായത് നമ്മുടെ യൂട്യൂബിലുള്ള നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും നമ്മൾ എവിടെ പോയി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഓരോരോ പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ലൈവ് ഒരുപാട് പേര് മിസ്സായി എന്ന് പറയുന്നുണ്ട്.
ലൈവ് നമ്മൾ ഇടയ്ക്ക് നിർത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കേസ് പറഞ്ഞാൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂർ സമയം എടുക്കും. ഇപ്പോൾ കുട്ടികൾ ഓരോ വലിയ വലിയ ക്ലാസ്സിലേക്ക് കയറി വരുമല്ലേ, അപ്പം അവർക്ക് പഠിക്കാനും
അതെ അതെ. പിന്നെ ഇതുപോലെ പ്രോഗ്രാംസും ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ
മിക്കവാറും എല്ലാ വീക്കെൻഡിലും നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് കാണും. ഒന്നെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോരോ പ്രോഗ്രാംസ് ഉണ്ട്.
എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ടും കൂടിയാണ് കേട്ടോ അല്ലേ ചേട്ടാ.
അതെ അതെ.
കാരണം അതുകൊണ്ടാണ് ഈ പൊടിമോനൊക്കെ പേടി മറന്ന് സംസാരിക്കാനും.
നമ്മുടെ ലൈവ് കാണുമ്പോൾ ഒത്തിരി ആളുകൾ പറയുമായിരുന്നു, ദൈവമേ ഇവർക്ക് എന്താ പറയുക ഇപ്പൊ അല്ലേ, ഓരോ ആൾക്കാർ ഇപ്പൊ പാട്ട് പാടാൻ അവസരങ്ങൾ കിട്ടട്ടെ.
അതെ
അപ്പം എന്താണെങ്കിലും ചെറിയ ചെറുതാണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി അവസരങ്ങൾ വരുന്നുണ്ട്.
അതെ. ഇതിന്റെ പുറകെ ഒരു ഹാപ്പി ന്യൂസും കൂടി ഞങ്ങൾ എന്തായാലും ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതിന്റെയൊക്കെ വേറെ വീഡിയോകൾ നമുക്ക് ചെയ്യാനുണ്ട്.
അതെ,
അപ്പോൾ ഈ വീഡിയോയിൽ എന്താ പറയുക, ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ നാളുകൾ കൂടി ചെയ്യുന്നതായതുകൊണ്ട് തന്നെ എത്ര പേരിലേക്ക് എത്തുമെന്ന് തന്നെ അറിയത്തില്ല.
ഇത് എത്ര പേരിലേക്ക് എത്തുന്നു അറിയില്ല. ഇടയ്ക്ക് നമ്മൾ വിചാരിക്കും നമുക്ക് വീഡിയോസ് ചെയ്യണം, പിന്നെ പറഞ്ഞല്ലോ ഓരോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും, പിന്നെ ഇതുപോലെ പ്രോഗ്രാംസിനൊക്കെ നമ്മൾ പോകുന്നുണ്ട്. സാറ്റർഡേ സൺഡേ ഒക്കെ ബിസി ആയിരിക്കും, പിന്നെ ക്ലാസ് തുടങ്ങുമ്പോൾ.
ഇനിയിപ്പോ അങ്ങനെ പുറത്ത് പോണതിന്റെയൊക്കെ ഓരോരോ വീഡിയോസ് ആയിട്ട് ചെയ്യാട്ടോ.
അതെ
വേറെ ഇപ്പം വലിയ അന്താരാഷ്ട്ര കണ്ടന്റുകളൊന്നും കാണില്ല, എന്നാൽ പോലും ആഴ്ചയിൽ 2 വീഡിയോ എങ്കിലും വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇനി ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇത് കേദാറിനും വിനേഷ് ചേട്ടനും പൊടിമോനും 3 പേരും പങ്കെടുത്തു കേട്ടോ. 3 പേർക്കും കൈനിറയെ സമ്മാനങ്ങൾ കിട്ടി. എന്താ പറയാ, പൊടിമോനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ.
അതെ അതെ.
ഒടുവിൽ ഇനിയും പോകണം, ഇനിയും
അല്ല, എന്നാണെങ്കിലും നമുക്ക് പണ്ടൊന്നും നമുക്ക് ഇങ്ങനത്തെ ട്രോഫി അതിന് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
കാണുമ്പോൾ കൂടുതൽ.
അപ്പൊ ഇപ്പൊ പിള്ളേർക്ക് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ, പിള്ളേർക്കെന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇത് കണ്ടു കഴിയുമ്പോൾ.
ഇടയ്ക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കട്ടായി പോയി കേട്ടോ. വേറെ നല്ലൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാണ്ട് ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്തൊരു ടവലാണ് കേട്ടോ. കവർ അയച്ചപ്പോഴത്തേക്കും ഭയങ്കര സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഭാഗം ഇതാക്കിയത് കേട്ടോ, ഒന്ന് ഓഫ് ചെയ്ത്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റാമിയോയുടെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ടവലാണ്. നമ്മൾ നാട്ടിലൊക്കെ ഇനിയിപ്പോൾ പോകാൻ വേണ്ടി വെക്കേഷൻ ആയില്ല, അപ്പോൾ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ടവൽസ് എല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു ടവല് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് 6 പീസുണ്ട്, 499 രൂപയ്ക്ക് കേട്ടോ. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലതാണ്. നമ്മുടെ കൈയൊക്കെ തുടയ്ക്കാനും ആ കട്ടിയുണ്ട്, നല്ലതാണ്.
കട്ടിയുണ്ടോ അതിന്?
എനിക്കിത് വന്ന് കൊണ്ടുവന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇത് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഇതാട്ടോ കൊണ്ടുവന്ന പല കളറിലുള്ള ധാരണമുണ്ട്. കുഴപ്പമില്ല, നല്ല നല്ല പ്രോഡക്റ്റാണ്. ഇത് വേണ്ടവർക്ക് ഞാൻ വേണമെങ്കിൽ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവരുടെ പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. നല്ല പ്രോഡക്റ്റാണ്. ഞാൻ ഫേസ് പാക്കൊക്കെ ആണല്ലോ യൂസ് ചെയ്തതെല്ലാം നല്ലതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ഏതൊരു വീഡിയോയിലാണെന്ന് തോന്നുന്നു, ഹെയർ ഓയിലിൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ച വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഞാൻ യൂസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല ഓയിലായിരുന്നു കേട്ടോ. വിനേഷ് ചേട്ടനും ഞാനും ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറിയതായിരുന്നു കേട്ടോ. അന്നേരം എന്നോട് വേറെ ആരോ ചോദിച്ചിരുന്നു അമ്മുവിൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്നില്ലെന്ന്. അമ്മുവിൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും ചേച്ചിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നപ്പം നമ്മളത് യൂസ് ചെയ്തു. പക്ഷേ അത് നല്ല പ്രോഡക്റ്റ് ആയിരുന്നു അല്ലേ വിനേഷ് ചേട്ടാ? അത് നല്ല പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടി ഞാൻ എന്തായാലും പറയണല്ലോ. അമ്മുവിൻ്റെ പ്രോഡക്റ്റും അടിപൊളിയാണ് കേട്ടോ. ഞാനും ചേച്ചിയൊക്കെ യൂസ് ചെയ്തായിരുന്നു. ചേച്ചിയൊക്കെ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട് നാട്ടിൽ. അപ്പോൾ അങ്ങനെ രണ്ടും നമ്മൾ ഒരുപോലെ. അപ്പം നമുക്ക് അയച്ചു തരുന്ന പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ സ്റ്റാമിയുടെ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ടവല്. ഇപ്പം ടവലല്ലോ നമ്മുടെ സബ്ജക്റ്റ്. ഇപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി പറയാമല്ലോ ചേട്ടാ. ഇത് ഞാൻ ജസ്റ്റ് വന്നപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. നല്ല ടവലാണ്.
വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം, നമ്മളതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
അതെ അതെ, കൊടുത്തേക്കാം. അപ്പം ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും ട്രോഫീസ്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ സന്തോഷം. പൊടിക്കുഞ്ഞിനും ബിനീഷേട്ടനും കേദാറിനും ഒക്കെ കിട്ടി കേട്ടോ. ഇത് മാത്രം നമ്മളുടെ എന്താ പറയുക കേദാറിൻ്റെ ഇത് രണ്ടെണ്ണം കേട്ടോ. ഇത് നമ്മളിപ്പം എടുത്തങ്ങ് വെച്ചതേ ഉള്ളൂ. കേദാറിന് നമ്മുടെ കേദാറിന് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ അവൻ്റെ മ്യൂസിക് സാർ നടത്തിയൊരു മത്സരമാണ്. അപ്പോൾ ഇത് ഹിന്ദി പാട്ടായിരുന്നു കേട്ടോ. അതവൻ ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു, അല്ലാതെ സോളോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അവന് കിട്ടിയ സമ്മാനങ്ങളാണ് ഇത്. അപ്പോൾ അവൻ ജസ്റ്റ് ഇത് നമ്മൾ ഈ ട്രോഫി എല്ലാം കൂടെ കൊണ്ടുവച്ചപ്പോൾ അവൻ ഇതും കൂടി കൊണ്ടുവച്ചത്. അപ്പോൾ അതും കൂടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒന്ന് കാണിക്കാന്ന് എഴുതി. അപ്പോൾ ബാക്കിയെല്ലാം നമ്മുടെ മലയാളോത്സവത്തിന് ഇത്തവണ കിട്ടിയ സമ്മാനങ്ങളാണ്. ഇത് നമുക്ക് ഇവിടുത്തെ അല്ലേ വിനുഷേട്ടാ
ഇത് കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രതല മത്സരങ്ങളുടെ സമ്മാനമാണത്.
സമ്മാനമാണ്. അല്ല ഇത്ര ഉള്ളല്ലോ, ഇനിയുണ്ടല്ലോ, ഇനി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇത്രേ ഉള്ളോ?
കേന്ദ്രതലത്തിൽ മൂന്നെണ്ണല്ലേ ഉള്ളൂ എന്നുള്ളത്.
അതെയോ? ആ ശരിയാ ശരിയാ, ഞാൻ മൊത്തത്തിൽ എണ്ണീട്ടാ പറഞ്ഞത്. ആ അപ്പൊ ബാക്കി ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. മൂന്നല്ല, ഇനിയുണ്ട്, നാലെണ്ണം ഉണ്ട്.
എടുക്കാനുണ്ടോ?
എടുക്കാനുണ്ടായിരുന്നു ഇനി.
ആണോ? ആ.
ഇനി ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഈ സമ്മാനങ്ങളൊക്കെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നിങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതണു. ഒരുപാട് പേര് നമ്മൾ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുമ്പോഴും അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി സുഖമായിട്ടിരിക്കണമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളുകൾക്ക് ശേഷം നമ്മൾ ഇടയ്ക്ക് വന്ന് നമ്മൾ വീഡിയോസൊക്കെ വളരെ കുറച്ചല്ലേ ഇടുന്നത്. എന്നിട്ട് നിങ്ങളെല്ലാവരും വന്ന് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒപ്പം തന്നെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ല ദൈവമേ, ഇത്രയും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ആയിട്ട് ചേർന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. എഡിറ്റിങ് ഞാൻ പറഞ്ഞല്ലോ, എഡിറ്റിങ് എനിക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. പക്ഷേ ഇപ്പം നമ്മുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്ന ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കൊണ്ട് ഇനി എന്തായാലും നമ്മൾ പറ്റുന്ന പോലെ കേട്ടോ ഞങ്ങളിങ്ങനെ പ്രോഗ്രാംസിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.